നമസ്കാരം. ബി ജെ പിയെ കേരളം മനസ്സിലാക്കി കഴിഞ്ഞു. രാജ്യമെങ്ങും വ്യാപിച്ചിരിക്കുന്ന മോദി തരംഗം ഇത്തവണ കേരളത്തിൽ ഉണ്ടാകുമെന്ന സൂചനയാണ് പുറത്തുവരുന്നത്. തെരഞ്ഞെടുപ്പ് പ്രചാരണം കൊഴുപ്പിക്കാൻ പ്രധാനമന്ത്രി നരേന്ദ്രമോദി വീണ്ടും കേരളത്തിലേക്ക് എത്തുകയാണ്. മാർച്ച് പതിനഞ്ചിന് പാലക്കാട് റോഡ് ഷോയിൽ പങ്കെടുക്കാൻ വേണ്ടിയാണ് പ്രധാനമന്ത്രി നരേന്ദ്രമോദി കേരളത്തിലേക്ക് എത്തുന്നത്. എൻ ഡി എ സ്ഥാനാർത്ഥി പ്രഖ്യാപനത്തിന് ശേഷം ഇതാദ്യമായാണ് പ്രധാനമന്ത്രി കേരളത്തിൽ എത്തുന്നത് എന്ന സവിശേഷത കൂടെ ഈ വരവിനുണ്ടാകും. അതേസമയം രണ്ടായിരത്തി ഇരുപത്തിനാലിൽ ഇത് നാലാം തവണയാണ് പ്രധാനമന്ത്രി കേരളത്തിലെത്തുന്നത്. ഫെബ്രുവരി ഇരുപത്തിയേഴിനാണ് പ്രധാനമന്ത്രി അവസാനമായി കേരളത്തിലേക്ക് എത്തുന്നത്. ആഴ്ചകൾക്കിപ്പുറം പ്രധാനമന്ത്രി വീണ്ടും സംസ്ഥാനത്തേക്ക് എത്തുന്നത് ലോക്സഭാ തിരഞ്ഞെടുപ്പിന്റെ പ്രചാരണം കൊഴുപ്പിക്കും എന്നാണ് റിപ്പോർട്ട്. ബി ജെ പിയുടെ എ ക്ലാസ് മണ്ഡലമായി വിലയിരുത്തപ്പെടുന്ന തിരുവനന്തപുരത്തും തൃശൂരിലുമായിരുന്നു മോദി അവസാനമായി രണ്ട് സന്ദർശനങ്ങൾ നടത്തിയത്. ഇനി പാലക്കാടേക്കാണ് വരുന്നത്. കെ സുരേന്ദ്രന്റെ നേതൃത്വത്തിൽ നടത്തിയ കേരള പദയാത്രയുടെ സമാപന സമ്മേളനം ഉദ്ഘാടനം ചെയ്യാൻ വേണ്ടിയായിരുന്നു പ്രധാനമന്ത്രി നേരത്തെ എത്തിയെങ്കിൽ ഇത്തവണ പാലക്കാട് എത്തുന്നത് തിരഞ്ഞെടുപ്പ് പ്രചാരണം കൊഴുപ്പിക്കാൻ വേണ്ടിയാണ്. അതിനു മുമ്പ് തൃശൂരിലെ ബി ജെ പി സ്ഥാനാർത്ഥിയായിരുന്ന സുരേഷ് ഗോപിയുടെ മകളുടെ വിവാഹത്തിന് വേണ്ടിയാണ് മോദി കേരളത്തിലെത്തിയിരുന്നത്. ഗുരുവാ ഗുരുവായൂർ ക്ഷേത്ര ദർശനത്തിന് ശേഷം മോദി ഭാഗ്യ സുരേഷിന്റെ വിവാഹത്തിൽ പങ്കെടുത്തുകൊണ്ടായിരുന്നു മടങ്ങിയത്. അതിനു മുമ്പ് കൊച്ചിയിലെത്തിയ നരേന്ദ്രമോദി റോഡ് ഷോയിലും പങ്കെടുത്തിരുന്നു. വിവിധ പദ്ധതികൾക്ക് തുടക്കം കുറിച്ചുകൊണ്ടാണ് പ്രധാനമന്ത്രി പോയിരുന്നത്. അതിനാൽ ഇത്തവണ വീണ്ടും വരുമ്പോൾ ഇനി എന്തെല്ലാം പദ്ധതികളാണ് പ്രധാനമന്ത്രി നരേന്ദ്രമോദി പ്രഖ്യാപിക്കാൻ പോകുന്നത് എന്ന ആകാംക്ഷയിലാണ് ജനങ്ങൾ. എന്തായാലും കേരളത്തിൽ ഇത്തവണ ബി ജെ പി ഒരു ശക്തനായ പോരാളി തന്നെയായിരിക്കുമെന്നാണ് ഇതിൽ നിന്നെല്ലാം വ്യക്തമാക്കുന്നത്. രാജ്യമെങ്ങും വ്യാപിച്ചു കിടക്കുന്ന മോദി തരംഗം ഇത്തവണ കേരളത്തിലും സ്വാധീനിച്ചേക്കാമെന്നതാണ് റിപ്പോർട്ടുകൾ. കേരളത്തിൽ ലോക്സഭയിലേക്ക് ആദ്യമായി ബി ജെ പി അക്കൗണ്ട് തുറക്കുമെന്ന വിശ്വാസത്തിലാണ് പാർട്ടി നേതൃനിര. ലോക്സഭ പ്രമാണിച്ച് പുറത്തു വന്നിരിക്കുന്ന റിപ്പോർട്ടുകളെല്ലാം അത് തന്നെയാണ് ചൂണ്ടിക്കാട്ടുന്നതും. അതായത് കേരളത്തിൽ ലോക്സഭയിലേക്ക് ആദ്യമായി ബി ജെ പി അക്കൗണ്ട് തുറക്കുമെന്നും മൂന്ന് സീറ്റുകൾ നേടുമെന്നുമാണ് India T V C N X പുറത്തുവിട്ടിരിക്കുന്ന സർവേയിൽ ചൂണ്ടിക്കാട്ടിയിരിക്കുന്നത്. തിരുവനന്തപുരം മണ്ഡലത്തിൽ നിന്ന് രാജീവ് ചന്ദ്രശേഖർ ശശി തരൂരിനേക്കാൾ ബഹുദൂരം മുന്നിലെത്തുമെന്നും സർവേ ചൂണ്ടിക്കാട്ടുന്നു. കേരളത്തിൽ യു ഡി എഫ് മുന്നണി പതിനൊന്ന് സീറ്റുകൾ നേടുമെന്നാണ് സർവേയിൽ പറയുന്നത്. ബാക്കി ആറ് സീറ്റുകളും എൽ ഡി എഫ് നേടുമെന്ന് സർവേയിൽ പറയുന്നു. തിരുവനന്തപുരത്തിന് പുറമെ മറ്റ് ഏതെല്ലാം സീറ്റുകളാണ് ഉള്ളതെന്ന് സർവേയിൽ പറയുന്നില്ല. എന്തായാലും ഇത്തവണ കേരളത്തിൽ ഉണ്ടാകാൻ പോകുന്നത് ബി ജെ പിയുടെ ചരിത്രം കുറിക്കൽ തന്നെയായിരിക്കുമെന്നാണ് സൂചന.